നമസ്കാരം. 5 വർഷവും 3 മാസവും കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഒടുവിൽ ബീഹാറിലേക്ക് യാത്ര പോയിരിക്കുന്നു. CPM-ന് വലിയ ആശ്വാസമാകും, പിണറായിക്ക് ഇനിയുള്ള ഒന്നര കാലം സമാധാനമാകുമെന്നുമൊക്കെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വാസ്തവത്തിൽ അത് ശരിയാണോ? ആരിഫ് മുഹമ്മദ് ഖാൻ ഇരട്ടച്ചങ്കനായി കേരള ജനതയുടെ മനസ്സ് കീഴടക്കിയ ഗവർണറാണ്. മുഖ്യമന്ത്രിയെ പരസ്യമായി വെല്ലുവിളിച്ച് ജനാധിപത്യ വിരുദ്ധ നിലപാടുകൾക്കെതിരെ ശബ്ദമുയർത്തി യൂണിവേഴ്സിറ്റികളിൽ ജനാധിപത്യം സ്ഥാപിച്ച് അദ്ദേഹം ഒരുപാട് വിപ്ലവം സൃഷ്ടിച്ചു. CPM-ന് അദ്ദേഹത്തെ സഹിക്കാൻ കഴിയുമായിരുന്നില്ല. കുട്ടിക്കുരങ്ങന്മാരെ വഴിയിലിറക്കി തടഞ്ഞാണ് അദ്ദേഹത്തെ നേരിടാൻ അവർ തീരുമാനിച്ചത്. ഒരുപക്ഷെ റോഡരികിൽ കുത്തിയിരുന്ന സത്യാഗ്രഹം ചെയ്ത ഒരു ഗവർണർ എന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ മാത്രമായിരിക്കും. അങ്ങനെ പിണറായിസത്തിനെതിരെ ആഞ്ഞടിച്ച് മുമ്പോട്ട് പോയ ആരിഫ് മുഹമ്മദ് ഖാൻ പിണറായിയുടെ സുഹൃത്തായിരുന്നു ഒരു കാലത്ത് ഓർക്കണം. പിണറായി ദേശീയ തലത്തിൽ ബന്ധമുണ്ടാക്കാൻ ഒരു ഉപകരണമായി തെരഞ്ഞെടുത്തതും ആരിഫ് മുഹമ്മദ് ഖാനെ ആയിരുന്നു. പക്ഷേ പിന്നീട് പിണറായിയുടെ സ്വജനപക്ഷപാതവും മക്കളോടുള്ള സ്നേഹവും പണം സമ്പാദിക്കാനുള്ള വഴിവിട്ടുള്ള മാർഗങ്ങളും ഭരണഘടനയെ പോലും വെല്ലുവിളിക്കുന്ന നടപടികളുമൊക്കെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം രൂപപ്പെട്ടപ്പോൾ അവർ തമ്മിൽ ഭിന്നതയിലായി. കേരളത്തിന്റെ ചരിത്രത്തിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള യുദ്ധം എക്കാലത്തും രേഖപ്പെടുത്തപ്പെടും. ഗവർണർ അതിശക്തമായ നിലപാടുകളെടുക്കുകയും യൂണിവേഴ്സിറ്റികളിലെ കിരാത ഭരണം അവസാനിക്കുകയും ചെയ്തു. പാർട്ടി നേതാക്കളുടെ പൊണ്ടാട്ടിമാർക്ക് പണി കൊടുക്കുന്ന ഒരിടമായി കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ അവർ മാറ്റിയിരുന്നു. ഉയർന്ന ഉദ്യോഗസ്ഥരിൽ അസിസ്റ്റന്റ് പ്രൊഫസറും അസോസിയേറ്റ് പ്രൊഫസറുമായൊക്കെ നിയമിക്കുന്നത് പാർട്ടി നേതാക്കളുടെ ഭാര്യമാരെയും മക്കളെയുമാണ്. മാത്രമല്ല, സിൻഡിക്കേറ്റും സെനറ്റുമൊക്കെ പാർട്ടി നേതാക്കളെ കുത്തി നിറയ്ക്കുന്നത് കൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിന് നിലവാരമില്ലാതായി. ചിന്താ ജെറോമുമാർക്ക് ഡോക്ടറേറ്റ് കൊടുക്കുന്ന തരത്തിലേക്ക് സർവകലാശാല ഭരണം നീണ്ടപ്പോൾ ഗവർണർ രക്ഷകനായി എത്തുകയായിരുന്നു. ആ ഗവർണറാണ് ഇപ്പോൾ ബീഹാറിലേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ CPM-ന് താൽക്കാലികമായ ആശ്വാസവും തോന്നുന്നുണ്ട്. എന്നാൽ ആ ആശ്വാസം താൽക്കാലികം മാത്രമാണ്. പുറത്ത് കാണുന്നതിനേക്കാൾ കുഴപ്പം അളയിലിരിക്കുന്നതിന് തന്നെയാണ് എന്നാണ് പുതിയ ഗവർണറെ കുറിച്ച് അറിയാവുന്നവർ പറയുന്നത്. ഗോവയിൽ അറിയപ്പെടുന്ന BJP നേതാവാണ് വാസ്തവത്തിൽ ഇപ്പോൾ ഗവർണറായി വരുന്ന rajendra vishwanath arlekar. അദ്ദേഹം ചെറുപ്പം മുതൽ RSS-കാരനായിരുന്നു. ഗോവ പോലെ ക്രൈസ്തവർക്ക് മുൻതൂക്കമുള്ള ഒരു സംസ്ഥാനത്ത് ആദ്യം മുതൽ RSS-ന്റെ വാക്കുകൾ ഉയർത്തിപ്പിടിച്ച്, RSS-ന്റെ പ്രമാണങ്ങൾ ഉയർത്തിപ്പിടിച്ച്, RSS-കാരനായി ജീവിച്ച് RSS വലിയ ചുമതലകൾ വഹിച്ച ഒരാളായിരുന്നു ആർലേക്കർ. അതിനുശേഷം 89-ൽ അദ്ദേഹം BJP-കാരനായി. BJP-കാരൻ എന്ന നിലയിൽ MLA-യും മന്ത്രിയുമൊക്കെയായി അദ്ദേഹം ശോഭിച്ചു. BJP Goa പിടിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരിൽ ഒരാൾ ഈ ആർലേക്കറായിരുന്നു. 2014-ൽ മനോഹർ പരീക്കർ കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ BJP മുഖ്യമന്ത്രിയായി പരിഗണിച്ച ഒരാളായിരുന്നു ആർലേക്കർ. പക്ഷേ 2019 ആയപ്പോഴേക്കും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച് ഹിമാചൽ പ്രദേശിലേക്ക് ഗവർണറായി അയച്ചു. 2021-ൽ അദ്ദേഹത്തെ ബീഹാർ പോലൊരു പ്രധാനപ്പെട്ട സംസ്ഥാനത്തിന്റെ ചുമതല ഏൽപ്പിച്ചു. ബീഹാർ സർക്കാരിനോട് അദ്ദേഹവും യുദ്ധം ചെയ്തു തന്നെയാണ് മുമ്പോട്ട് പോയത്. സൗമ്യനാണെങ്കിലും വിദ്യാഭ്യാസമുള്ള ആളാണെങ്കിലും അദ്ദേഹം RSS നിലപാടിൽ നിന്ന് തെല്ലും വിട്ടുവീഴ്ച ചെയ്തില്ല.
ആർലേക്കറാണ് ഇപ്പോൾ കേരളത്തിലേക്ക് വരുന്നത്. കൃത്യമായ ഒരു പദ്ധതിയുടെ ഭാഗമായി തന്നെയാണ് ആർലേക്കർ കേരളത്തിലെത്തുന്നത്. BJPക്ക് ഇനി മുമ്പിൽ അധികകാലം ഇങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഏറ്റവും അധികം ജനപിന്തുണയുള്ള മൂന്നാമത്തെ പാർട്ടിയാണെങ്കിലും ഒരു MLA സ്ഥാനം പോലും കണ്ടെത്താൻ BJPക്ക് കഴിയാത്ത സാഹചര്യമുണ്ട്. അതിന് അറുതി വരുത്തിയേ മതിയാവൂ. പിണറായിയും CPM-ഉം ചീഞ്ഞു നാറി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. പിണറായിക്ക് ബദലായി കോൺഗ്രസ് അധികാരത്തിൽ വരും എന്ന് കണക്കാക്കപ്പെടുന്നു. പിണറായിയും CPM-ഉം ഇല്ലാതാകുമ്പോൾ ഹിന്ദു വോട്ടർമാർ വലിയ തോതിൽ BJPയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്നും അത് മുതലെടുക്കുന്ന സാഹചര്യം രൂപപ്പെട്ടില്ലെങ്കിൽ BJP കേരളത്തിൽ ഗ്രിപ്പ് പിടിക്കില്ല എന്നും BJP കേന്ദ്ര നേതൃത്വത്തിനറിയാം. സംസ്ഥാന നേതാക്കൾക്ക് അതിൽ താല്പര്യമില്ലെങ്കിലും കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായ പദ്ധതിയുണ്ട്. അവരങ്ങനെയാണ് സുരേഷ് ഗോപിയെ MP ആക്കി മാറ്റിയത്. സംസ്ഥാന നേതൃത്വത്തിന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ സുരേഷ് ഗോപി MP ആകുമായിരുന്നില്ല എന്ന് കൃത്യമായി കേന്ദ്ര നേതൃത്വത്തിനറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ പദ്ധതിയുടെ ഭാഗമായി തന്നെയാണ് അടിയുറച്ച RSSകാരനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. CPM എന്ന് പറയുന്ന പാർട്ടി ഇല്ലാതാകാൻ പോവുകയാണെന്നും അത് ഇല്ലാതാകുമ്പോൾ അത് കൃത്യമായി ഗുണം ചെയ്യേണ്ടത് കോൺഗ്രസിനല്ല BJPക്കാണ് എന്നുമുള്ള തിരിച്ചറിവിലാണ് അതിന് പദ്ധതി ഒരുക്കുന്നതിന് വേണ്ടി RSSൽ തന്നെ പ്രവർത്തിച്ച് പരിചയമുള്ള, സൗമ്യമായി കരുക്കൾ നീക്കാൻ അറിയാവുന്ന അൽക്കേക്കറെ ഇങ്ങോട്ട് നിയമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ കുഴപ്പക്കാരനായിരിക്കും ആർലേക്കർ. ലക്ഷ്യം വയ്ക്കുന്നത് CPM-നെ തന്നെയായിരിക്കും. CPM എന്ന് പറയുന്ന പ്രസ്ഥാനം ഇല്ലാതാകുമ്പോൾ അതിലെ അണികൾ BJPയിലേക്ക് ഒഴുകിയെത്തണമെങ്കിൽ കൃത്യമായി മർമ്മസ്ഥാനം നോക്കി പ്രഹരിക്കണമെന്ന് കേന്ദ്ര നേതൃത്വത്തിനറിയാം. ആ ഉത്തരവാദിത്വമാണ് BJP നേതൃത്വം അർലേക്കറെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാന് BJP ബന്ധം കുറവായിരുന്നു. ആരിഫ് തന്റെ നിലപാടിന്റെ ഭാഗമായി രാഷ്ട്രീയ മാറ്റം വരുത്തിയ ആളാണ്. അതുപോലെയല്ല അർലേക്കർ. അർലേക്കറിനെ സംബന്ധിച്ചിടത്തോളം ആശയവും ജീവിതവും RSSും BJPയുമാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് ഇവിടെ വളക്കൂറുള്ള ഒരു മണ്ണാക്കി മാറ്റി BJPയെ പുഷ്ടിപ്പെടുത്താനുള്ള ബാധ്യത അദ്ദേഹം ഏറ്റെടുക്കും. അതിനെ കൃത്യമായി CPM-നെ ആക്രമിച്ചുകൊണ്ടിരിക്കും. പിണറായിയെയും അദ്ദേഹത്തിന്റെ സർക്കാരിനെയും വെള്ളം കുടിപ്പിക്കുക തന്നെയാണ് അർലേക്കറുടെ ഉത്തരവാദിത്തം. വരുന്ന 1.5 വർഷം പിണറായി സർക്കാർ നേരിടാൻ പോകുന്ന പ്രതിസന്ധിയുടെ സൂചനയായി മാറും അർലേക്കറുടെ ആഗമനം. മാസപ്പടി കേസിലടക്കം നിർണായകമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാസപ്പടി കേസിൽ ഡൽഹി ഹൈക്കോടതി വിധി ഈ ദിവസങ്ങളിൽ വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ വിധി വന്നാൽ ഉടൻ തന്നെ SFIO, serious fraud investigation office, പിണറായിയുടെ മകളെ പ്രതി ചേർത്ത് കേസെടുത്തെന്ന് വരാം. അങ്ങനെയെങ്കിൽ പിണറായിയുടെ മകൾ ജയിലിൽ പോകുന്ന സമയവും വിദൂരമല്ല. അത്തരമൊരു സാഹചര്യം CPM-ൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാവുമെന്നും CPM-ൽ തന്നെ അധികാര കൈമാറ്റത്തിന് വേണ്ടിയുള്ള ആലോചനകളും ഗൂഢാലോചനകളും നീക്കങ്ങളും നടക്കുമെന്നും അവിടെ CPM നേരിടുന്ന പ്രതിസന്ധിയെ മുതലെടുക്കാൻ BJP ഫലപ്രദമായി ഇടപെടണമെന്നും കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞതിന്റെ ഫലമായാണ് അർലേക്കറെ ഇങ്ങോട്ട് അയച്ചത്. അർലേക്കറുടെ യുദ്ധമായിരിക്കും ഇനി പിണറായി നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഒരുപക്ഷെ പിണറായിസത്തിന്റെ കടക്കൽ കത്തിവയ്ക്കാനുള്ള നിയോഗം അൽഗേക്കർക്കാവാം. കാത്തിരിക്കാം പുതിയ ഗവർണറുടെ ഭരണത്തിന് വേണ്ടി.